ശബരിമല കൊള്ളക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ തലങ്ങും വിലങ്ങും കടന്നാക്രമിക്കുക, പ്രത്യേക അന്വേഷണ സംഘത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദത്തിലാക്കുന്നു, അതുകൊണ്ട് കുറ്റപത്രം കൊടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയുന്നില്ല. ഇടക്കാല കുറ്റപത്രം കൊടുത്തിരുന്നുവെങ്കിൽ ഈ പ്രതികളൊന്നും എന്താണ് സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്ത് ഇറങ്ങില്ല. ഇതൊക്കെയാണ് പ്രതിപക്ഷ ആരോപണം. പ്രതിപക്ഷ ആരോപണവും പ്രതിപക്ഷത്തിന്റെ നിയമസഭയിലെ ബഹളവുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഡയസിന് മുകളിലേക്ക് ചാടിക്കയറുന്നു, സ്പീക്കറുടെ മുഖം മറച്ച് ബാനർ ഉയർത്തുന്നു. അങ്ങനെ പ്രതിപക്ഷത്തിന് സ്വാഭാവികമായും എന്തെങ്കിലുമൊക്കെ സമരം ചെയ്യണമല്ലോ. പക്ഷെ ഇതിനകത്ത് ഒരു കടുകുമണിയോളമെങ്കിലും സത്യമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട പ്രാഥമിക ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇത് ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പറയും. ഇപ്പോ രാജ്യസഭാ സമ്മേളനം നടക്ക് നടക്കുമ്പോൾ അവിടെ കേരളത്തിൽ നിന്ന് പോയ ഒരു എം പി, അദ്ദേഹം അദ്ദേഹത്തിന്റെ വൈപ്പുകാൽ, കൃത്രിമക്കാല് ഡെസ്കിന് മുകളിൽ കയറ്റി വെക്കുന്നു. കയറ്റി വെച്ചിട്ട് പറയുന്നു ഇത് സി പി എമ്മുകാര് ചെയ്ത ചെയ്ത ക്രൂരതയുടെ ഫലമാണെന്നൊക്കെ വാചകമടിക്കുന്നു. അപ്പൊ ഇവിടെ ആളുകൾക്ക് ഭയങ്കര സന്തോഷമാണ്, കണ്ടില്ലേ സി പി എമ്മിനെ രാജ്യസഭയിൽ പൊളിച്ചടുക്കി എന്നൊക്കെ പറഞ്ഞ വാർത്ത ചെയ്യാനൊക്കെ ആളുകൾക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ നിയമ രാജ്യസഭയിലെ ഒരു ക്രമപ്രശ്നം ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ ഉയർത്തി വെക്കാനൊന്നും പാടില്ല. പിന്നെ ഏകദേശം ഇരുന്നൂറിലധികം രക്തസാക്ഷികൾ സി പി എമ്മിനുണ്ട്. ഈ സംഘപരിവാർ ആർ എസ് എസ് സംഘടനകൾ കൊന്ന് വീഴ്ത്തിയത്. സംഘപരിവാറിന്റെ വർഗീയ വിഷം കേരളത്തിൽ പടരാതിരിക്കുവാൻ പ്രതിരോധവുമായി മുന്നോട്ട് മുന്നിട്ടിറങ്ങിയ ആളുകളാണ് കൊല്ലപ്പെട്ട ഈ രക്തസാക്ഷികൾ സി പി എമ്മിൻ്റേത്. അത് വലിയ ചർച്ചയാവുന്നുണ്ട്. ഇവിടെയും ഈ പ്രതിപക്ഷം ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അതിനെ കുഴലൂതുന്ന ഒരുപാട് മാധ്യമങ്ങളുണ്ട്. പ്രതിപക്ഷം ഭയങ്കര സമരം ചെയ്തു, പ്രതിപക്ഷം അങ്ങനെ ശക്തമായി പ്രതിഷേധിച്ചു എന്നൊക്കെ. ഇതിന്റെ വാസ്തവം എന്താണ്? രാജ്യസഭയിലെ വൈപ്പുകാലിന്റെ വാസ്തവമാണ് ഞാൻ പറഞ്ഞത്, ഇരുന്നൂറിലധികം രക്തസാക്ഷികൾ സി പി എമ്മിനുണ്ടെന്ന്. അപ്പോ കേരളത്തിലെ പ്രതിപക്ഷം ഇങ്ങനെ ബഹളം വയ്ക്കുമ്പോൾ ഇതിന്റെ വാസ്തവം എന്താണ്? അതിനാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കൃത്യമായ ഇടപെടൽ നടത്തിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം വളരെ മികച്ച രീതിയിൽ പുരോഗമിക്കുകയാണ്. ആളുകൾക്ക് പ്രതി പ്രതിപ്പട്ടികയിലുണ്ടായിരുന്ന ആളുകൾക്ക്, റിമാൻഡിലായിരുന്ന ആളുകൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിച്ചതുകൊണ്ട് അവർ കുറ്റവിമുക്തരായി എന്ന് അർത്ഥമില്ല. അന്വേഷണ സംഘം കേരളത്തിലെ മികവുറ്റ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെട്ട സംഘമാണ്. അതിന്റെ നിയന്ത്രണം എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനാണ്. ദേവസ്വം ബെഞ്ചിൽ അവര് അന്വേഷണ റിപ്പോർട്ട് സീൽ ചെയ്ത കവറിലാണ് കൊടുക്കുന്നത്. അവർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ട് കാണിച്ച് അപ്രൂവൽ വാങ്ങേണ്ട ആവശ്യം ഇല്ല.
അങ്ങനെ ഉള്ള ഒരു കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദം ചെലുത്തി ചിലരെ രക്ഷിക്കാൻ ശ്രമം എന്നൊക്കെ പറഞ്ഞ് വി ഡി സതീശൻ കാറി കൂവിക്കഴിഞ്ഞാൽ അതിന് എന്താണ് ഓതമ്പ്ര എന്ന് വിളിച്ച് ജയ് വിളിച്ച് കൂടെ പോകുന്ന ഈ ഓൺലൈൻ മീഡിയക്കാരും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളും തിരിച്ചൊരു ചോദ്യം പോലും ചോദിക്കാതെ നിൽക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നും ചിലപ്പോൾ. ശരിക്ക് എന്താണ് സംഭവിക്കുന്നത്? ശരിക്ക് ആരാണ് ഇതിലെ കൾപ്രിറ്റുകൾ? ശബരിമലയിൽ നിന്ന് ഒരു സംഭവം, എന്തെങ്കിലും ഒരു വസ്തു മോഷണം പോയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കൃത്യമായും ശിക്ഷിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ട് അതിന് പ്രത്യേക അന്വേഷണ സംഘം വേണം, അതിന്റെ മേൽനോട്ടം ഹൈക്കോടതിയുടേതായിരിക്കണമെന്ന് ആദ്യം വാദിച്ചത് സി പി എം ആണ്. അങ്ങനെ ഒരു നയം കൊണ്ടുവന്നത് സി പി എം ആണ്. എന്നാൽ ഇവിടെ രാജീവ് ചന്ദ്രശേഖർജി എന്ന് പറയുന്ന ഒരാളുണ്ട്, ഒരു ജി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, പിന്നെ ഒരു തന്ത്രി സമാജം, പിന്നെ ഒരു വിശ്വ ഹിന്ദു പരിഷത്ത്, ഇവർക്ക് കുഴലൂതുന്ന U D F, R S S Sangh Parivar സംഘങ്ങൾക്ക് കുഴലൂതി കൊടുക്കുകയാണ് യു ഡി എഫും കോൺഗ്രസും ഒക്കെ. അവര് പറഞ്ഞ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്. സി ബി ഐ അന്വേഷണത്തിന്റെ ആവശ്യം തൽക്കാലം ഇവിടെ ഇല്ല. ഹർജി വീണ്ടും പരി എന്താണ് വാദത്തിന് വാദം കേൾക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അന്വേഷണ പരിധി കൂടുന്നു, അന്വേഷണത്തിലെ പ്രതിപട്ടികയിൽ പ്രതികളുടെ എണ്ണം കൂടുന്നു. സ്വാഭാവികമായും അന്വേഷണ സംഘത്തിന് അതൊക്കെ വ്യക്തമായി പരിശോധിച്ച് ഇഴകീറി പരിശോധിച്ച ശേഷം മാത്രമേ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതിനകത്ത് ശാസ്ത്രീയ തെളിവുകൾ വേണം. ആ ശാസ്ത്രീയ തെളിവുകളൊക്കെ കോടതിയും പരിശോധിക്കുന്നുണ്ട്. വി എസ് എസ് സിയിലെ ശാസ്ത്രജ്ഞന്മാരാണ് ശാസ്ത്രീയ പരിശോധന നടത്തുന്നത്. ഇതിനകത്തൊക്കെ കയറി മുഖ്യമന്ത്രിക്ക് ഇടപെടാൻ കഴിയും, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇടപെടാൻ കഴിയുമെന്നുള്ള ഈ എന്താണ് നിരുത്തരവാദപരമായ കാര്യങ്ങൾ ഉന്നയിച്ച് ഒരു ചർച്ചയ്ക്ക് പോലും നിൽക്കാതെ, ബജറ്റ് സമ്മേളനം ബജറ്റിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നിൽക്കാതെ, അല്ലെങ്കിൽ ഇതിന് ഈ ശബരിമല ഇഷ്യൂ പോലും നിയമസഭയിൽ ചർച്ച ചെയ്യാൻ അവസരമില്ലാതെ വെറുതെ ബഹളം വെച്ച് ഇറങ്ങിപ്പോകുന്ന വി ഡി സതീശനും സംഘവും കുഴലൂതുന്നത് സംഘപരിവാർ സംഘടനകൾക്ക് വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഒരു കടുകുമണിയോളം പോലും സത്യമില്ല ഇവരുടെ ആരോപണങ്ങൾക്കെന്ന് ഹൈക്കോടതിയുടെ ആ മറുപടിയിൽ എല്ലാമുണ്ട്. ഇനിയെങ്കിലും ജനം വിശ്വസിക്കണം. ഒരു നുണ സ്ഥാപിക്കാൻ ഇരുന്നൂറിലധികം നൂറ് നൂറിലധികം നുണകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന നുണ ഫാക്ടറിയായ ഈ വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപ പ്രതിപക്ഷ നേതാവ് പറയുന്നതൊക്കെ എന്താണ് വാ തൊടാതെ വിഴുങ്ങുക എന്നുണ്ടല്ലോ. അങ്ങനെ വാ തൊടാതെ വിഴുങ്ങരുത്. ഇയാൾ പറയുന്നത് സത്യമാണോ അസത്യമാണോ എന്നറിയാൻ ഒന്ന് രണ്ട് പത്രങ്ങളെങ്കിലും മറിച്ചു നോക്കണം. ദേശാഭിമാനിയും കൂടി ഒന്ന് വായിച്ചു നോക്കാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർ തയ്യാറാകണമെന്ന അഭ്യർത്ഥനയോടുകൂടി ഹൈക്കോടതിയുടെ വിധിയെ, ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളെ വേണം ശബരിമല സംഭവങ്ങളിൽ മുഖവിലക്കെടുക്കാനെന്ന അഭ്യർത്ഥനയോടുകൂടി നിർത്തട്ടെ.